ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രിയാമണി പറയണ്ട്, മാഷേ ഇതെന്തൊരു അത്ഭുതമാ, ഞാൻ വിഘ്നേശ്വര പൂജ കഴിഞ്ഞ് വന്നപ്പോ ദേ വിഘ്നങ്ങളൊക്കെ മാറ്റിത്തരാൻ മാറ്റി തന്നു എന്ന് ഭഗവാൻ എനിക്ക് തോന്നി, ഭഗവാൻ തന്നെ കാണിച്ചു തന്നതാ. എൻ്റെ മോള് ദേ പ്രാർത്ഥന കഴിഞ്ഞപ്പോ ദേ ഇവിടെ നിൽക്കുന്നു, ഇതൊക്കെ നല്ല നിമിത്തമാ മാഷേ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഇഷിത പറയണ്ട്, അമ്മേ ഞാൻ അമ്മയടുത്തൊരു കാര്യം പറയട്ടെ, ഞാനും മഹേഷും ഇപ്പൊ രണ്ടല്ല ഒന്നാണ് മനസ്സുകൾ കൊണ്ട്. പിന്നെ ഞങ്ങൾക്ക് ടൂറ് പോകേണ്ട കാര്യമൊന്നുമില്ല അമ്മ ഒന്നാവാനായിട്ട്. പക്ഷേ അമ്മ എന്നെ ഒന്ന് വിശ്വസിച്ചാൽ മാത്രം മതി എന്ന് പറയാണ്. ഞാൻ എൻ്റെ മോളെ വിശ്വസിക്കാം എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട, അമ്മേ ഞാനും മഹേഷും ഒന്നാകുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഡോക്ടർമാർ വിധി എഴുതി ഞാൻ പ്രസവിക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്. പക്ഷെ അതുപോലെ തന്നെ ഉണ്ടാവണമെന്നില്ല അമ്മേ. ചില ദമ്പതികളുണ്ട്, അവർക്കൊരു കുഴപ്പവും ഉണ്ടാവില്ല, പക്ഷെ കുഞ്ഞുങ്ങളുണ്ടാവില്ല. പക്ഷെ നമുക്കതിനെ ആരെയും നമുക്ക് പഴിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ എങ്ങാനും എൻ്റെ കാര്യത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അമ്മ എന്നെ അവിശ്വസിക്കരുത്. ഇല്ല മോളെ, അവിശ്വസിക്കില്ല, അമ്മ കാത്തിരിക്കാം. എൻ്റെ പൊന്നു മോള് എന്നെ പറ്റിക്കാതിരുന്നാൽ മാത്രം മതി. ഇല്ല അമ്മേ, ഞാൻ ഒരിക്കലും അമ്മേനെ ഇനി പറ്റിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ മഹേഷിനെയാണ്. മഹേഷ് ആകെ ദേഷ്യത്തിൽ ഇങ്ങനെ ഇഷിതടുത്ത് പറയുന്നുണ്ട്, താൻ എന്താ ഈ കാര്യം എന്നോട് നേരത്തെ പറയാത്തത്? ഇഷിത മാറ്, എനിക്ക് പോണം. മഹേഷ് ഇതുകൊണ്ട് തന്നെ ഞാൻ പറയാത്തത്. ആകാശ് മേനോൻ കറക്റ്റ് മറുപടി ഞാൻ ആ സമയത്തേ കൊടുത്തായിരുന്നു. വേണ്ട, അവനെ എൻ്റെ പെണ്ണിന്റെ നേരെയാ സംസാരിക്കുന്നത്, എനിക്കിത് സഹിക്കാൻ പറ്റില്ല. അവനെ റോട്ടിൽ വെച്ചിട്ട് കണ്ട് തന്നോട് സംസാരിച്ചതല്ല, തന്നെ വഴി തടഞ്ഞു നിർത്തി സംസാരിച്ചതാ. ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ല ഇഷിത, മാറ്, എനിക്ക് ചോദിക്കണം. മഹേഷ് ഞാൻ പറയണോന്ന് കേക്ക്. ഞാൻ അവന്റെ വായടപ്പിക്കുന്ന രീതിയിൽ മറുപടി കൊടുത്തതാണ്. ഇനി മഹേഷ് പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവൻ വിചാരിക്കും ഞാൻ ഭർത്താവിനെ പറഞ്ഞു വിട്ടു, ഞാനൊരു ഭീരുവാണെന്ന്. അപ്പൊ എന്റെ വിലയല്ലേ പോണത്, ഞാൻ അത്രയും നേരം സംസാരിച്ചത് വെറുതെ ആയി പോവില്ലേ, ഞാനല്ലേ നാണം കെടുന്നത്, വേണ്ട മഹേഷ് എന്ന് പറയുമ്പോ മഹേഷ് പറയണ്ട്, അത് ശരിയാ, ഒരു കണക്കിന് താൻ വായടപ്പിക്കുന്ന രീതി മറുപടി മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയാ നല്ലത്. പക്ഷേ നമ്മൾ അവനെ പേടിക്കണം മഹേഷ് എന്ന് പറയാണ്. താനെന്താണോ അങ്ങനെ പറഞ്ഞത്? അത് വേറൊന്നുമല്ല, പ്രതികാരം മൂത്ത മനുഷ്യൻ പേപ്പട്ടീനേക്കാളും ഭയങ്കരമാണെന്നാ പറയണത്. അവന്റെ അടുത്ത ആദി ആ ഒരു വിചാരം നമുക്ക് വേണം. അതേടോ, അത് തന്നെയാ എനിക്കും പേടി. ആദി അവന്റെ കൂടെയാ, അതാ അവന്റെ ധൈര്യവും. സാരുല്ല മഹേഷ്, ഇന്നല്ലെങ്കിൽ നാളെ ആദിനെ ഞാൻ ഇവിടെ കൊണ്ടുവരും, അവനും എന്നെ അമ്മേന്ന് വിളിക്കും എന്ന് പറയുമ്പോൾ മഹേഷിന് സന്തോഷമാവാണ്. മഹേഷ് പറയുന്നുണ്ട്, അവ ആദ്യം മാത്രം വന്നാ പോരാ, നമുക്കിടയിലേക്ക് ഒരു കുഞ്ഞു കൂടി വരണം എന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, ഞാൻ ആ വാക്ക് അമ്മക്ക് കൊടുത്തു എന്ന് പറയാണ്. അപ്പോ നമുക്ക് നിർത്തി വെച്ചെടുത്ത് വെച്ച് തുടങ്ങിയാലോടോ എന്ന് പറയുന്നുണ്ട്. ഇഷിത ഇങ്ങനെ നാണത്തോടെ ചിരിക്കുകയാണ്. ശേഷം മഹേഷ് പറയുന്നുണ്ട്, ഞാൻ തന്നോട് ഒരു കാര്യം ചോദിച്ചോട്ടെ? എന്താ മഹേഷ്? തനിക്കന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞത് ഏത് ഡോക്ടറാണോ? ഡോക്ടർ ദേവിക. എന്താ മഹേഷ് ഇപ്പൊ അങ്ങനെ ചോദിക്കണത്? അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയാണ്. ആ മഹേഷ് സി ഐ ഡി പണി തുടങ്ങിയോ? അല്ലടോ, കഴിഞ്ഞ ദിവസം ഞാൻ മാളവിക ഡോക്ടറെ വിളിച്ചായിരുന്നു. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞായിരുന്നു ഇഷിതക്ക് ഒരു കുഴപ്പവും ഇല്ല, ട്രീറ്റ്മെന്റ് എടുക്കുന്ന മുമ്പേ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്ന്. ഇനിയിപ്പോ എനിക്കൊരു സംശയം, അന്നും ഇന്നും തനിക്കൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലടോ. ആ ദേവിക എന്ന ഡോക്ടർ തന്നോട് കള്ളം പറഞ്ഞതായിരിക്കോ? കള്ളോ? എന്തിനു വേണ്ടി?
ആ അതിനൊക്കെ പല കാരണങ്ങളുണ്ടാവും, പക്ഷെ അതിലൊരു കാരണം എന്താണെന്ന് തനിക്കറിയാവോ? എന്താ? അത് പുഴ ഒഴുകി അവസാനം ചെന്നെത്തുന്നത് എവിടെയാ? കടലിലേക്ക്. അപ്പോ ഇഷിത എന്ന് പറഞ്ഞ പുഴ ഒഴുകി മഹേഷ് എന്ന് പറഞ്ഞ കടലിലേക്ക് എത്താനായിരിക്കും അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഓ നല്ല അടിപൊളി ഉടു ഉപമ എന്ന് ഇഷിത പറയാണ്. എന്നാൽ ശരി, ഞാൻ പോയി കിടക്കട്ടെ. ഗുഡ് അയ്യോ വേണ്ട, ഗുഡ് നൈറ്റ് പറയണ്ട. അതെന്താ? ഞാൻ മോളുടെ കൂടെയാ കിടക്കുന്നത്, മോൾക്ക് വയ്യാത്തയല്ലേ? അതെ, അവൾക്ക് ടാബ്ലറ്റ് കൊടുത്തിട്ടേ ഉറങ്ങിക്കഴിയുമ്പോൾ താൻ ഇങ്ങോട്ട് വരണം. അത് ഉം താൻ വരില്ലേ? ഉം വരാം എന്ന് നാണത്തോടെ ഇഷിത പറയാണ്. ഞാൻ കാത്തിരിക്കും കേട്ടോ. ഉം ശരി എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവാണ്. മഹേഷ് സന്തോഷത്തോടെ കാത്തിരിക്കാട്ടോ. അങ്ങനെ പിന്നെ കാണിക്കണ മനസ്സിനെയാണ്. മനസ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നോണ്ടിരിക്കുകയാണ് ഉറക്കമില്ലാതെ. ശേഷം ആകാശ് മേനോനെ വിളിക്കുന്നുണ്ട്. ആകാശ് ഫോൺ എടുക്കാണ്. ഹലോ മനസ്സിനി അമ്മ, എന്തായി ഈ സമയത്ത്? അതെ ആകാശ്, എനിക്കൊരു ഹെൽപ്പ് വേണമായിരുന്നു. എന്താ മനസ്സിനി അമ്മേ, പറഞ്ഞോളൂ. ആകാശ് സിറ്റിയിലെ ഒട്ടുമിക്ക ആൾക്കാരെയും പരിചയമുണ്ടല്ലോ, ഡോക്ടേഴ്സിനെയും എല്ലാവരെയും. ഓ പരിചയമുണ്ട്. എന്താ? അത് എനിക്കൊരു ഡോക്ടറിന്റെ കോണ്ടാക്ട് വേണമായിരുന്നു. ഡോക്ടർ ദേവിക. ഓ ദേവിക ഡോക്ടർ, എനിക്കറിയാം മുമ്പേ അവരെ. അല്ല അവര് വിദേശത്തല്ലേ? അല്ല അവര് നാട്ടിൽ വന്നു എന്ന് ഞാൻ അറിഞ്ഞു. ഓ അതെയോ? ഓ അത് സിമ്പിൾ അല്ലേ, ഞാൻ ആരെങ്കിലും വെച്ചിട്ട് അവരുടെ കോണ്ടാക്ട് നമ്പർ എടുത്തു തരാം. എന്താ മനസ്സിനിമേ, എന്താ കാര്യം? ഏ അവരാരാ മനസ്സിനിയമ്മയുടെ എന്ന് ഡോക്ടർ ഡോക്ടർ ഇങ്ങനെ നമ്മുടെ ആകാശ് ചോദിക്കുമ്പോഴേക്കും മനസ്സിനിയമ്മ പറയണ്ട, ആ ഡോക്ടറോ? ആ ഡോക്ടറിന്റെ ഒരു റിലേറ്റീവ് ആണ്, ഒരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഓ അങ്ങനെയാണോ, ശരി ശരി, ഞാൻ നമ്പർ എടുത്തിട്ട് മനസ്സിനിയമ്മക്ക് തരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആകാശ് ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം ആകാശ് മേനോൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, വെറുതെ മനസ്സിനിയമ്മ നമ്പർ ചോദിക്കില്ല, ഇതിന് പിന്നിൽ എന്തോ ഒരു ഉദ്ദേശമുണ്ട്, ഉം വരട്ടെ കണ്ടുപിടിക്കാം എന്ന് ആകാശ് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ മനസ്സിന് ഫോൺ ചെയ്യണതൊക്കെ തന്നെ നമ്മുടെ മാധവ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഫോൺ വെച്ച് കഴിയുമ്പോൾ മാധവ് മനസ്സിന്റെ അടുത്തേക്ക് പോകുവാണ്. എന്താണ് ചെറുക്ക, നിനക്ക് ഉറക്കമൊന്നുമില്ലേ, പേടിച്ചു പോയല്ലോ ഞാൻ എന്ന് പറയാണ്. അല്ല അമ്മ എന്തിനാ ഈ സമയത്ത് ആകാശ് മേനോനെ വിളിച്ചിട്ട് ഡോക്ടർ ദേവികയുടെ നമ്പർ ചോദിച്ചത്? ആ അതോ, അന്ന് എന്നെ വലിയൊരു കുരുക്കിന്ന് രക്ഷപ്പെടുത്തിയതേ ഡോക്ടർ ദേവികയാണ്, അല്ലെങ്കിൽ പ്രസവിക്കാൻ കഴിയാത്തവള് ഈ വീട്ടിൽ നിര വന്ന് എന്നിരുന്ന് നിരങ്ങിയാനെ എന്ന് പറയാണ്. ഉം ശരി അമ്മ പോയി കിടന്നോ എന്ന് പറയാണ്. ശേഷം മനസ്സിന് പോകുമ്പോഴേക്കും ആ നമ്മുടെ മാധവ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഹം അമ്മയ്ക്ക് കള്ളം പറയാൻ നന്നായിട്ട് അറിയാം, പക്ഷെ ഇവിടെ അമ്മ പൊളിഞ്ഞു പോയി, അമ്മ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്, വരട്ടെ മാധവ് കണ്ടുപിടിച്ചോളാം എന്ന് മാധവ് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ചിപ്പിനെയാണ്. ചിപ്പിയുടെ ബുക്സ് എല്ലാം എടുത്തു വെക്കുകയാണ് മഞ്ജുമാട്ടോ. ചിപ്പിമോളെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, അജു ടൈം ടേബിളൊന്നും അറിയാത്തോണ്ട് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഓ ഈ അപ്പയുടെ ഒരു കാര്യം എന്ന് പറയാണ്. ആ സമയത്ത് രാമനാഥ പറയുന്നുണ്ട്, ചിപ്പിമോളോട് ഭയങ്കര സ്നേഹമാണല്ലോ അപ്പക്കിപ്പോ. അപ്പോ മഞ്ജിമ പറയുന്നുണ്ട്, എനിക്ക് മുമ്പേ ഇവളോട് പഴയ ഭയങ്കര സ്നേഹമാണ്, ഇവൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ എന്ന് പറയാണ്. അങ്ങനെ സ്വപ്നോലി വന്നിട്ട് ടിഫിൻ ബോക്സ് ഒക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുവാണ്. ആഹാ ആ ചിപ്പി മോള് റെഡിയായല്ലോ, സ്കൂളിൽ പോണേന്റെ സന്തോഷമായിരിക്കുമല്ലേ, കുറേ നാളായി ഫ്രണ്ട്സിനെ കണ്ടിട്ടല്ലേ. അതേ അമ്മേ എന്ന് പറയാണ്. എങ്കിൽ ഞാൻ പോകുന്ന വഴിക്ക് ചിപ്പിമോളാക്കിയിട്ട് പോകാം എന്ന് പറയുമ്പോൾ സ്വപ്ന വേണ്ടി പറയണ്ട, വേണ്ട, നിനക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ളതല്ലേ, ഇനി സ്കൂളിൽ പോയിട്ട് ആ വഴി ഹോസ്പിറ്റലിൽ പോയിട്ട് നടന്ന് തിരിയണ്ട, നീ നേരെ ഹോസ്പിറ്റലിൽ പോയിക്കോ, അവളെ ഞാൻ ബസ് കയറ്റി വിട്ടോളാം, ഇപ്പൊ ബസ്സിന്റെ ടൈം ആയല്ലോ എന്ന് പറയാണ്. അത് അമ്മേ എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പറയണ്ട, അത് മതി അമ്മേ, എനിക്ക് ആദ്യേട്ടനെയും കാണാലോ, ആദ്യേട്ടൻ ഇന്ന് സ്കൂൾ ബസ്സിനെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓഹോ അങ്ങനെയാണോ, ശരി എന്നാ എന്ന് പറയാണ്. അതിനുശേഷം സ്വപ്നവല്ലി ചിപ്പിനെ കൂട്ടിക്കൊണ്ട് സ്കൂൾ ബസ്സിലേക്ക് വിടാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുവാട്ടോ. മഞ്ജിമ അടുക്കളയിലേക്കും പോകുന്നുണ്ട്. രാമനാഥൻ ഇഷിതടുത്ത് പറയുന്നുണ്ട്, അവരും എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ മോളെ, മോള് ചിപ്പിനെ സ്വന്തമാക്കി എന്ന് പറഞ്ഞാൽ തോന്നൽ അവർക്ക് ഉള്ളിൽ നിന്ന് പോകുമല്ലോ എന്ന് പറയുമ്പോ ഇഷിത പറയുന്നുണ്ട്, അച്ഛാ ഈ ചെയ്യണതൊക്കെ ആത്മാർത്ഥമായിട്ടാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, ചിപ്പി മോള് നമ്മുടെ എല്ലാവരുടെ മോളല്ലേ. ശരി അച്ഛാ എന്ന് ഞാനും പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോകുവാട്ടോ. ഇഷിത ഇങ്ങനെ വണ്ടി ഓടിച്ചിങ്ങനെ പോകുന്ന സമയത്ത് മാധവിന്റെ കോള് വരുവാട്ടോ. മാധവ് ഇപ്പൊ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഇഷിതയും ആ മാധവും കൂടിയിട്ട് ദേവികേനെ ഡോക്ടറെ കാണാൻ പോയതും ശേഷം അമ്പലത്തിൽ കണ്ടതും അവരുടെ കാര്യം അമ്മയടുത്ത് പറഞ്ഞപ്പോ അമ്മ ആകെ ഷോക്കായ പോലെ നിന്നതും ഒക്കെ തന്നെ ആലോചിച്ചതിന് ശേഷമാണ് ഇഷിതേനെ കോണ്ടാക്ട് ചെയ്യണേ കേട്ടോ. അപ്പൊ ഇഷിതനെ വിളിക്കുമ്പോൾ ഇഷിത ഡ്രൈവ് ചെയ്യായിരിക്കും. ഇഷിത നോക്കുമ്പോൾ മാധവിന്റെ കോള് കാണാണ്. ഇഷിത വേഗം വണ്ടി സൈഡിലേക്ക് പാർക്ക് ചെയ്യാണ്. ഹലോ മാധവ്. ആ ഇഷിത, ഇഷിത ഇപ്പൊ എവിടെയാ? ഞാൻ ഡ്രൈവ് ചെയ്യായിരുന്നു ഹോസ്പിറ്റലിലേക്ക് പോകാൻ. ഓ ഇഷിത, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എന്താ മാധവ്? അല്ല, ഞാനേ തൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ. അന്ന് ആ ഡോക്ടർ ഇല്ലേ, ഡോക്ടർ ദേവിക, നമ്മുടെ വിധി മാറ്റിയ ആ ഡോക്ടർ. ഓ മനസ്സിലായി, ദേവിക ഡോക്ടർ. ആ അവരെ താൻ പിന്നെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്തിനാ മാധവ് അങ്ങനെയൊക്കെ ചോദിച്ചത്? ഏ ഞാനൊന്നൊക്കെ ആലോചിക്കുന്ന കൂട്ടത്തിൽ ഒന്ന് ആലോചിച്ചു പോയത് അവരുടെ കാര്യം. അപ്പൊ ഡോക്ടർ ദേവികനെ പിന്നെ ഇഷിത കണ്ടിട്ടേ ഇല്ല അല്ലേ? ഇല്ല, അന്നത്തെ സംഭവത്തിന് ശേഷം ഞാൻ അവരെ കണ്ടിട്ടില്ല എന്ന് പറയാണ്. ശരി ഇഷിത എന്ന് പറഞ്ഞിട്ട് മാധവ് ഫോൺ വെക്കാണ്. മാധവ് വിളിച്ചതിൽ എന്തോ കാര്യമുണ്ടല്ലോ, പെട്ടെന്ന് വിളിച്ച് ഡോക്ടർ ദേവികയുടെ കാര്യം ചോദിക്കണമെന്നുണ്ടെങ്കിൽ അതിലെന്തോ പന്തികേടുണ്ട് എന്ന് ഇഷിതയെ മനസ്സിൽ വിചാരിച്ചിട്ട് ഇഷിത അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. അതിനുശേഷം മനസ്സിനാണ് കാണിക്കുന്നത്. മനസ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് വേഗം തന്നെ ആകാശിനെ ഫോൺ ചെയ്യാട്ടോ. ഹലോ ആകാശ്. ആ മനസ്സിനി അമ്മേ പറയൂ, ഞാൻ പറഞ്ഞ ഡീറ്റെയിൽസ് കിട്ടിയോ? മനസ്സിനി അമ്മ ഒരു കാര്യം പറഞ്ഞ ഞാൻ ചെയ്യാതിരിക്കോ, അവരുടെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. സത്യം പറ മനസ്സിനി അമ്മേ, എന്തിനാ അവരുടെ ഡീറ്റെയിൽസ് ചോദിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഒന്നുമില്ലെന്നേ, അവരൊരു ഡോക്ടറല്ലേ, അവരും ഞാനും തമ്മിൽ ഒരു പരിചയവും ഇല്ല, ഒരു ഇതും ഇല്ല, ഞാൻ പറഞ്ഞ ഒരു സൗഹൃദ സംഭാഷണം അത്രയേ ഉള്ളൂ. അവര് തിരിച്ചു പോകുന്ന മുമ്പ് ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ടാ. ഓ അവരെ നമ്മുടെ കളക്ടറേറ്റിന്റെ അടുത്താ താമസിക്കുന്നത്, പിന്നെ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഞാൻ മനസ്സിനമ്മയുടെ മൊബൈലിലേക്ക് മെസ്സേജ് ആയിട്ട് ഇടാം എന്ന് പറയണം. ഓ എങ്കിൽ വളരെ ഉപകാരം ആയാനെ എന്ന് പറയുമ്പോൾ മനസ്സിനമ്മ ഫോൺ വെച്ചോ, ഫോൺ വെക്കുമ്പോൾ തന്നെ മെസ്സേജ് അയച്ചിട്ട് മെസ്സേജ് ആയിട്ട് എത്തിക്കോളും എന്ന് പറയട്ടെ ഫോൺ വെക്കാട്ടോ ആകാശ്. ആകാശ് സംസാരിക്കുന്നതൊക്കെ തന്നെ രചനയും കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാധവും മനസ്സിന് സംസാരിക്കുന്നത് എല്ലാം തന്നെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഫോൺ വെച്ച് കഴിയുമ്പോൾ തന്നെ രചന വേഗം ആകാശിന്റെ അടുത്തേക്ക് വരുവാണ്. ആകാശ് എന്തിനാ മനസ്സിനെ വിളിച്ചത് എന്ന് രചന ചോദിക്കുമ്പോൾ ഓ അവർക്ക് ഏതൊരു ഡോക്ടറുടെ ഡീറ്റെയിൽസ് വേണമെന്നോ, ഡോക്ടർ ദേവിക. ദേവികയോ? ആ ആർക്കറിയാം, എന്തെങ്കിലും വള്ളിക്കെട്ടായിരിക്കും, ഞാൻ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആകാശ് അവിടുന്ന് പോവാണ്.
രചനയും അങ്ങനെ ആലോചിക്കാട്ടോ, ഡോക്ടർ ദേവിക അവരും മനസ്സിനും തമ്മിൽ എന്താ ഒരു ബന്ധം എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട് രചനയും. അതേസമയം നമ്മുടെ മാധവിന്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് മനസ്സിനെ നമ്മുടെ മൊബൈലിലേക്ക് ആകാശിന്റെ മെസ്സേജ് വരുന്നത് കേട്ടോ. ആ മെസ്സേജ് വരുന്നതും വേഗം തന്നെ മനസ്സിനെ അവിടെ നിന്ന് ഇറങ്ങി ഓടുവാണ്. ആ ഓട്ടോ കാണുമ്പോഴേക്കും അഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മാധവ്, എന്തിനാ അമ്മ ഇങ്ങനെ ഓടിപ്പോകുന്നത്? എവിടേക്കാ അമ്മ പോയത്? ഓ അതോ അത് ഡോക്ടർ ദേവികേനെ കാണാൻ. ഡോക്ടർ ദേവികയോ? അതാരാ? ഏടത്തേക്ക് ഓർമ്മയില്ലേ എന്റെയും ഇഷിതയുടെ വിവാഹം കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറെ പോയി കണ്ടത്? അവരായി ഡോക്ടർ ദേവിക. ഓ ഇപ്പൊ മനസ്സിലായി. അല്ല അമ്മ എന്തിനാ ഇപ്പൊ അവരെ കാണുന്നത്? അവരെ കുറെ നാൾ വിദേശത്തായിരുന്നു, ഇപ്പൊ നാട്ടിൽ വന്നോന്നേ. ഞാൻ അവരെ ഇന്നലെ കണ്ടായിരുന്നു അമ്പലത്തിൽ വെച്ചിട്ട്. അത് ഞാൻ അമ്മയടുത്ത് പറഞ്ഞു. അപ്പൊ അമ്മക്ക് ഭയങ്കര തിടുക്കം അവരെ കാണാൻ. ആകാശ് മേനോന്റെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ചിട്ട് പോന്ന പോക്കാത്. എന്തോ ഒരു പന്തികേടുണ്ട് ഇടത്തി, നമ്മളറിയാത്ത എന്തോ ഒരു കാര്യമുണ്ട് എന്ന് മാധവ് ആഷിതടുത്ത് പറയാണ്. ആഷിതയും അപ്പൊ അതിനെക്കുറിച്ച് ആലോചിക്കാട്ടോ. പിന്നീട് കാണിക്കണ വീണ്ടും രചനേനെയാണ്. രചന ഫോൺ എടുത്തിട്ട് മഞ്ജിമേനെ വിളിക്കാട്ടോ. മഞ്ജിമ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ രചന, എന്താ മഞ്ജിമ എന്നെ വിളിക്കാതിരുന്നത്? തിരക്കായിരുന്നു, ഞാൻ തുണി അലക്കി അതൊക്കെ ഉണക്കി മടക്കിയൊക്കെ വെക്കുമായിരുന്നു എന്ന് പറയാണ്. അല്ല ഞാൻ പറഞ്ഞ പോലെ മഞ്ജിമ ചെയ്തു, അവിടുള്ളവരുടെ വിശ്വാസമെല്ലാം മഞ്ജിമക്ക് കിട്ടിയോ? ആ ഞാൻ തകർത്ത് അഭിനയിക്കുന്നുണ്ട്. ചിപ്പിമോള് വിശ്വസിച്ചു. അവൾ എന്നോട് ഇന്ന് രാവിലെ പറയാം മഞ്ജിമപ്പക്ക് നല്ല മാറ്റമുണ്ടെന്ന്. അവള് വിശ്വസിച്ചാ പിന്നെ ഇഷിതയും മഹേഷും വിശ്വസിക്കുമല്ലോ. ഇനി ഇഷിതയുടെ വിശ്വാസം നേടിപ്പറ്റാൻ വേണ്ടി അവളുടെ ഡ്രസ്സ് പോലും അലക്കാൻ ഞാൻ തയ്യാറാണ്. ഓ അതൊന്നും വേണ്ട മഞ്ജിമ, അവളുടെ വിശ്വാസം ഒന്ന് നേടി പറ്റിയാ മതി. അപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ അറിയാനും അവളെ പുറപ്പ പുറത്താക്കാനും പറ്റൂ എന്ന് മഞ്ജിമ പറയാണ്. അല്ല മഞ്ജിമ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ രചന. എന്താ എന്താണെങ്കിലും ചോദിച്ചോ രചന എന്ന് പറയുമ്പോഴേക്കും രചന ചോദിക്കണ്ടേ, അല്ല മഞ്ജിമക്ക് എന്തെങ്കിലും സം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇഷിതയും മഹേഷും പഴയ പോലെയല്ല ജീവിക്കണത്, അവർ ഭാര്യ ഭർത്താക്കന്മാരാണ് പോലെയാണ് ജീവിക്കണത് എന്നെന്തെങ്കിലും തോന്നുന്നുണ്ടോ മഞ്ജിമക്ക് എന്ന് ചോദിക്കുമ്പോൾ മഞ്ജിമ പറയുന്നുണ്ട്, സത്യം പറയാലോ രചന, ഇഷിതയുടെ മുഖത്തൊക്കെ ഭയങ്കര തെളിച്ചു പോയപ്പ. മുമ്പ് ഇഷിതയും മഹേഷും ഭയങ്കര അഭിനയമായിരുന്നല്ലോ, ഒരു ആർട്ടിഫിഷ്യൽ അവരുടെ ഒരു സംസാരത്തിൽ ഫീൽ ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, രണ്ടുപേരും ഭയങ്കര സ്നേഹത്തോടെ സംസാരവും നോട്ടവും ഭാവവും ഒക്കെ. അവളുടെ മുഖം കാണണം, ഓരോ ദിവസം പോകുന്തോറും തിളങ്ങി തിളങ്ങി വരുവാ. മഹേഷിന്റെ സ്നേഹം കിട്ടുന്നോണ്ടായിരിക്കും. ഇങ്ങനെ പോവാണെങ്കിൽ ഇഷിത ഉടനെ തന്നെ ഒരു കുഞ്ഞിന്റെ അമ്മയാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ രചനക്ക് ഒരിക്കലും ഇങ്ങോട്ട് കയറി വരാൻ പറ്റില്ല എന്ന് മഞ്ജിമ പറയുന്ന കേൾക്കുമ്പോ തന്നെ രചന ഫോൺ കട്ട് ചെയ്ത് ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഭാഗത്തോടെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് സുനി അങ്ങനെ ദേവിക ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട്. ആ ദേവിക എന്ന് പറഞ്ഞ ഡോക്ടറെ അടുത്ത് പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ ഡോക്ടറും ഞാനും വലിയൊരു രഹസ്യം മറച്ചു വെച്ചിട്ടല്ലേ ജീവിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഡോക്ടർ ഒന്നും കേൾക്കാതെ അകത്തേക്ക് കയറി പോവാണ്. മനസ്വിനി തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ മാധവും ലയയും അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. മനസ്വിനി സത്യങ്ങളൊക്കെ അവരോട് പറയാതെ മുഖം മറച്ചു നിൽക്കുന്ന സമയത്ത് ലയ പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. അങ്ങനെ അമ്മ മറയ്ക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഡോക്ടർ ഇഷിതക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് മാത്രമേ കുഴപ്പമുള്ളൂ, എനിക്ക് മാത്രം ഒരു കുഞ്ഞിന്റെ അമ്മയാവാൻ സാധിക്കില്ല, അവള് അവൾ ഉടനെ അമ്മയാകും എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ് ലയ. അതേസമയം നമ്മുടെ രചനയാണെങ്കിൽ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, മനസ്വിനി ആ ഡോക്ടർ ദേവികേനെ പേടിക്കുന്നുണ്ട്, അതിന് എന്തോ തക്കതായ കാരണമുണ്ട്, അതെന്തായാലും കണ്ടുപിടിച്ചേ പറ്റൂ. മനസ്വിനിയമ്മ വലിയൊരു ബോംബാണ് മനസ്സിൽ കൊണ്ട് ഒളിപ്പിക്കുന്നത്, അത് ഈ രചന കണ്ടുപിടിക്കും എന്ന് വിചാ പറയുന്ന രചനനെയും കാണിച്ചിട്ടാണ് കേട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ മറക്കില്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.